Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഡോക്ടറോട് സത്യഭാമ ചോദിക്കുകയാണ്, ആരുടെ മകളാണ് സത്യയെന്ന്. അപ്പോൾ ഡോക്ടർ സത്യം പറയുകയാണ്, വിഷ്ണുവിന്റെയും ശാലിനിയുടെയും മകളാണ് സത്യ, സത്യഭാമയുടെ കൊച്ചുമകളാണെന്ന് പറയും. ഇത് കേട്ട സത്യഭാമ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. എന്തെന്നില്ലാത്തൊരു സന്തോഷവും സങ്കടവും എല്ലാം മനസ്സിലുണ്ട്. കാരണം താൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നടന്നു പോകുന്നത്. ശാലിനിയോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്ത് വിഷമിച്ച് അങ്ങ് പോവുകയാണ്. പിന്നെ വീട്ടിലെത്തി കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിൽ ചെന്ന് എന്താ പറയുക, മാപ്പ് അപേക്ഷിക്കുകയാണ്. താൻ ചെയ്തതൊക്കെ തെറ്റാണെന്നും തനിക്കൊന്നും അറിയില്ലായിരുന്നു, ഞാൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്നും അവർ മനസ്സിലാക്കുകയാണ്. പിന്നീട് രാഘവൻ നായരുടെ അടുത്ത് പറയുന്നത്, ഞാൻ വിഷ്ണുവിന്റെ അടുത്ത് പോവുകയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ രാഘവൻ നായരോട് ചോദിക്കും വരുന്നോന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല എന്ന് പറയും. അങ്ങനെ സത്യഭാമ നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. സ്കൂളിലാണെങ്കിൽ ഈ സമയത്ത് നമ്മുടെ പപ്പിമോളാണെങ്കിൽ തലേദിവസം വിഷ്ണു ശാലിനി വഴക്ക് പറയുന്നുണ്ട്. കാരണം ശാലിനിയുടെ പേഴ്സിൽ നിന്ന് 100 രൂപ അറിയാതെ എടുത്തതിന് അവർ വഴക്ക് പറയും തല്ലുകയൊക്കെ ചെയ്യുന്നു. അതിന്റെ സങ്കടത്തിൽ നമ്മുടെ പപ്പി പറയും, ഞാൻ വരുന്നില്ല, എന്റെ അച്ഛനും അമ്മയും അവിടെ ഇല്ലല്ലോ, നീ പൊക്കോളാൻ പറയുന്നു. അങ്ങനെ സത്യ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് സത്യഭാമ വരുന്നത്. അപ്പോൾ സത്യഭാമേനെ കാണുമ്പോഴത്തേനും സത്യ അയ്യോ സത്യഭാമയെന്നും പറഞ്ഞ് ഓടി ചെല്ലുകയാണ്. അപ്പം തന്റെ കൊച്ചുമകളാണെന്ന് അവർക്ക് മനസ്സിലാകും. അങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ പപ്പിയെയും കൂട്ടി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലാരുമില്ല. ആ സമയത്ത് സത്യഭാമയും കൂട്ടി അകത്തേക്ക് കുട്ടികൾ പോവുകയാണ്. അപ്പോൾ സത്യഭാമ കുട്ടികളോട് പറയും, ഞാൻ നല്ലൊരു അവലട ഉണ്ടാക്കി തരാമെന്ന് പറയും. അങ്ങനെ അടയൊക്കെ ഉണ്ടാക്കുകയാണ്. അടയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് വാരിയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ സത്യക്കാണ് കൂടുതൽ വാരി കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ പപ്പിക്ക് നല്ല വിഷമാവുന്നുണ്ട്. കാരണം തന്നെ ഒറ്റപ്പെടുത്തുകയാണെന്നുള്ള ചിന്തയൊക്കെ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ വരികയാണ്. ഇതേ സമയത്താണ് ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശാലിനി പുറത്ത് വന്ന ഉടനെ സത്യ പറയും, അമ്മ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ കുട്ടികളോട് സത്യഭാമ പറയും, ഞാൻ വന്ന കാര്യം പറയരുതെന്ന് പറയും. അങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ശാലിനി അകത്തേക്ക് വരും. അപ്പോൾ ചോദിക്കുക, അട ആരാ ഉണ്ടാക്കി തന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പറയും ജയശ്രീ ആൻറ്റിയാന്ന് പറയും. അപ്പോൾ ശാലിനിക്ക് ഡൗട്ട് അടിക്കുക. അപ്പോൾ ശാലിനി പറയും, ഇത് അവലടയാണല്ലോ എന്ന് പറയും. ആ സമയത്ത് കണ്ണാടിയുടെ ഇതിലൂടെ നമ്മുടെ സത്യഭാമയെ ശാലിനി കാണും. അപ്പോൾ ശാലിനിക്ക് മനസ്സിലാകും തന്നെ അറിയിക്കാൻ സത്യഭാമയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തായാലും താൻ കണ്ടില്ല എന്ന് തന്നെ വിചാരിക്കട്ടെ എന്ന് പറയും. എന്തായാലും ഞാനിത് ടേസ്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അത് സത്യഭാമ ഉണ്ടാക്കിയാണെന്ന് തന്നെ ശാലിനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ശാലിനി ഡ്രസ്സ് മാറാൻ അകത്തേക്ക് പോകുന്നു. ഈ സമയത്ത് സത്യഭാമ കുട്ടികളോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് നടന്നു പോകുന്ന സത്യഭാമയെ ശാലിനി ജനൽപ്പാളികളിലൂടെ കാണുന്നുണ്ട്. സത്യഭാമയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇതേ സമയത്ത് രാഘവൻ നായരും പിള്ളയും സത്യഭാമയെ കാണാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് സത്യഭാമ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സത്യഭാമയെ കാണുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ സത്യഭാമ പറയും, ഞാൻ ചായ എടുക്കാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് പറയും, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ പറയും നമുക്ക് വിഷ്ണുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാമെന്ന് പറയും. അപ്പോൾ രാഘവൻ നായർ പറയും അവരൊറ്റയ്ക്കല്ലല്ലോ, അവരുടെ കൂടെ കുട്ടികളും കുടുംബമൊക്കെ ഉണ്ട്. അപ്പോൾ പറയാം അതിനെന്താ നമുക്ക് ശാലിനിയെ വിളിക്കാമെന്ന്. ഇത് കേട്ട് രാഘവൻ നായർക്കും പിള്ളയ്ക്കും ആകെ സന്തോഷമാവും. സത്യഭാമ തന്നെയാണോ ഈ പറയുന്നതെന്ന് അവർ ചിന്തിക്കുകയാണ്. പിന്നീട് വീട്ടിലാണെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ ശാലിനി ഭക്ഷണമൊക്കെ എടുത്തു വയ്ക്കുന്നു. അപ്പോൾ പപ്പി വരത്തില്ല. അപ്പോൾ പപ്പിയെ പോയി ശാലിനി വിളിക്കുകയാണ്. പപ്പിയെ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ പപ്പി പറയുന്നത് എന്റെ അമ്മയല്ലല്ലോ ചേച്ചിയമ്മ എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ പെട്ടെന്ന് ശാലിനിക്ക് വിഷമം. അങ്ങനെ കുട്ടികളെ ചേർത്ത് പിടിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. തെറ്റ് കണ്ടാൽ അമ്മമാർ തല്ലും വഴക്ക് പറയും, അതൊക്കെ അന്നേരേ ഉള്ളൂ, അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്നിങ്ങനെയൊക്കെ അറിയിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യഭാമയുടെ മാറ്റം ഭയങ്കരമായിട്ട് എന്താ പറയുക, എല്ലാവർക്കും സ്നേഹം തുളുമ്പുന്ന ഒരു ഇതായിട്ട് മാറുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഹോട്ടലിൽ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറയും ഇങ്ങനെ ഒരു കൈപ്പത്തി ഇങ്ങനെ അവിടെ കിടക്കുന്ന കാണുന്നുണ്ട്. അങ്ങനെ പോലീസൊക്കെ വരുന്നു. അപ്പം നമ്മുടെ ചന്ദ്രബോസും വരികയാണ്. ചന്ദ്രബോസിന് കിട്ടിയ അവസരമല്ലേ, അത് മുതലാക്കുക തന്നെ ചെയ്യുമല്ലോ. അങ്ങനെ ആ കൈപ്പത്തിയുടെ ആളെ നസീറിന്റെ തന്നെ ആകാനാണ് ചാൻസ്. എന്തായാലും ഇതിൽ ഗോപാലൻ കുടുങ്ങും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.